ഹലോ, അപ്പോൾ ഞാൻ വീണ്ടും ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നേക്കുകയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് കൊടുങ്ങല്ലൂർക്ക് പോയി. ഞാനും ചേട്ടനും ഉണ്ണിമോളും കൂടിയാണ് തിരിച്ചു പോയത് രാവിലെ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നേക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ കല്യാണം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടാക്കുമല്ലോ. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ചടങ്ങ്, അങ്ങനെയാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അവർ ഒരു 10-30 പേര് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ രാവിലെ ആയിരുന്നു ആ പരിപാടി. അപ്പോൾ അവർ വരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാൻ ആകെ ടയേർഡായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർക്ക് ചെന്നിട്ട് പിന്നെ വില്ലേജ്, പഞ്ചായത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേപ്പറുകൾ റെഡിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ വില്ലേജ് ഓഫീസിൽ നടത്തം, അങ്ങനെ KSFയിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ നടത്തം ഒക്കെ കഴിഞ്ഞു. ഞാൻ ആകെ ടയേർഡായിരുന്നു അവിടെ എത്തിയപ്പോൾ. അപ്പം ഞാൻ അവർ വന്ന് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാര്യമൊന്നും ഞാൻ ഓർത്തില്ല. അപ്പോഴത്തേക്കും ഞാൻ എന്തോ ആകെ ടയേർഡായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. രാവിലെ ഇങ്ങനെ ഇതൊക്കെ എടുത്തു വെച്ചു. അവർ വരുമ്പോൾ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ അത് വിട്ടുപോയി. അപ്പം ഞാനിങ്ങനെ ഒരു ചേച്ചിയുടെ വീടിൻ്റെ ഒരു ഹോം ടൂർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ അങ്ങനെ എടുത്തു. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് അച്ചപ്പം, കുഴലപ്പം, പിന്നെന്താ ലഡു, അലുവ, കാജ, പഴം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ AC, അങ്ങനെ അതൊക്കെയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അവർ വന്നൊരു 3 മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു പോയി. ഫുഡ് ബിരിയാണി ആയിരുന്നു, ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മളുടെ ചേച്ചിയുടെ വീട്. ചേച്ചിയുടെ വീട് കൊടകരയാണ്. കൊടകര മനക്കുളങ്ങര, അതാ അവിടെയാണ് വീട്. തൊട്ടപ്പുറത്ത് തന്നെ തറവാടുണ്ട് കേട്ടോ. ആ തറവാടിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എടുക്കാൻ ഉള്ളൊരു വ്യൂ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഞാനതെല്ലാം മറന്നുപോയി. അപ്പോൾ ചേച്ചി ഇതേ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ചേച്ചി പുട്ട് രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് പുട്ട് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഇന്ന് പുട്ട് കഴിച്ചു, അതുകൊണ്ട് രണ്ടാമത് ഉണ്ടാക്കുകയാണ് കേട്ടോ പുട്ട്. അപ്പോൾ ചേച്ചിയുടെ മോളാണത്. അവൾ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവർ വന്നിട്ടില്ല കേട്ടോ. ഒരു 11:30 ആയി അവർ വന്നപ്പോൾ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ വർക്ക് ഏരിയ ഇപ്പം എടുത്തതാണ് കേട്ടോ. അത് ആദ്യത്തെ കിച്ചണാണ് നേരത്തെ കണ്ടത്. പിന്നെ കല്യാണമായിട്ടുള്ള സെറ്റിങ്സൊക്കെയാണത് ചെയ്തതാണതൊക്കെ. സെറ്റിയുടെ കവറൊക്കെ മാറ്റി സെറ്റാക്കി. പിന്നെ ഇത് എല്ലാം കല്യാണമായിട്ട് പെയിൻറ്റ് ചെയ്തു, ഡിക്കൂർ ചെയ്തു, അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കിയിട്ടുണ്ടായിരുന്നു വീട്. പിന്നെ ഇതവർ കൊണ്ടുവന്ന സാധനങ്ങൾ ഇനി ഇത് പങ്കുവയ്ക്കണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നത് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തേക്കുമുള്ള ഒരേ പാക്കറ്റ് പാക്കറ്റാക്കിയിട്ട് കൊണ്ടു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ ചടങ്ങുകൾ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ പെങ്ങൾ ബിന്ദു ചേച്ചി, അവരുടെ മോൻ, മോൻ്റെ വൈഫ് ആണ് ആയിരിക്കുന്നത്. പിന്നെ അപ്പു എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ അനിയൻ്റെ മോനാണ്. അപ്പം അനിയനും വൈഫുമാണത്. പിന്നെ ആരാ ഇളയമ്മ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ അമ്മായി, അവരൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് രോഹിണിയാണ് കേട്ടോ. രോഹിണി എന്ന് പറഞ്ഞാൽ ഇളയച്ഛൻ്റെ മോൻ്റെ വൈഫാണ്. നല്ല രസമാണ് കേട്ടോ. ആൾ നല്ല സംസാരമാണ്, രസമാണ്. അങ്ങനെ അപ്പോൾ ഇതെല്ലാം പങ്കുവെച്ചിനി ഓരോ വീടുകളിലേക്ക് കൊണ്ടു കൊടുക്കണം. അതൊരു ചടങ്ങാണ്. പങ്കുവെക്കൽ തന്നെ നല്ലൊരു പരിപാടിയാണ്. അയ്യോ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം അവിടെ പിന്നെ ആളുള്ളത് കൊണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ അങ്ങനെ നടന്നു പോയി. ആളില്ലാത്തോടത്താണെങ്കിൽ ഇതൊക്കെ നല്ലൊരു പരിപാടിയാണ്, പങ്കുവയ്ക്കാനും കൊണ്ടു കൊടുക്കാനും എല്ലാത്തിനും. പിന്നെ ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും വേഗം പരിപാടികൾ നടക്കും. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ നാത്തൂൻ. ആൾ നല്ല ആക്റ്റീവാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആൾ തന്നെ ചെയ്തോളും. അത് കാരണം കുഴപ്പമില്ല. പിന്നെ ഇത് ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മേനെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി അലുവ അതേ കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതിനിടയിൽ കഴിക്കുന്നുണ്ട്. അങ്ങനെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.